എന്തെങ്കിലും സാധ്യത ഈ പഞ്ചായത്തിൽ ട്വന്റി ട്വന്റിക്ക് ഉണ്ടോ?
ഇവിടെ നടക്കൂല.
ഇവിടെ നടക്കൂല എന്നാണ് അയ്യപ്പൻകുട്ടി.
കഴിഞ്ഞ വർഷങ്ങളിൽ കിഴക്കമ്പലം പഞ്ചായത്തും കുന്നത്തുനാട് ഗ്രാമപഞ്ചായത്തും പിടിച്ചടക്കിയ പോലെ സാബു എം ജേക്കബ് കൂട്ടരും ഈ പ്രാവശ്യവും ഭരണ തുടർച്ചയിൽ വരുമോ? നമുക്ക് ജനങ്ങളോട് ചോദിച്ചറിയാം.
ട്വന്റി ജയിക്കുള്ളൂ.
നിലവിൽ അവരുടെ പഴയ സ്ഥാനാർത്ഥികളെ ആരും നിർത്തി.
ആ, 20. അപ്പൊ ഈ വാർഡിൽ ചേട്ടാ എങ്ങനെ ട്വന്റി ട്വന്റിക്ക് വലിയ സാധ്യത ഉണ്ട് ചേട്ടാ?
ഇവിടെ 20-20 ഒരു സാധ്യതയില്ല.
ഒരു സാധ്യതയില്ല.
ട്വന്റി ട്വന്റിക്ക് സാധ്യത ഇപ്പൊ തന്നെ നിലവിൽ അവരുടെ പഴയ സ്ഥാനാർത്ഥികളെ ആരും നിർത്തിയിട്ടില്ല. അതുമായിട്ട് ബന്ധപ്പെട്ട് അതിനകത്ത് അന്തഛിദ്രം വളരെ ഇതായിട്ട് നിൽക്കുക. അതുകൊണ്ട്
ഈ വാർഡിൽ ആര് ജയിക്കുക? ആ, ട്വന്റി ട്വന്റിക്ക് UDF. 2020ക്ക് എന്തൊരു സാധ്യതയുണ്ട്? കെട്ടി വെച്ച ആവശ്യമില്ല ചേട്ടാ. ഈ വാർഡിൽ ആര് ജയിക്കും ചേട്ടാ? ട്വന്റി ട്വന്റിക്ക് സാധ്യതയുണ്ടോ? ആ, LDFനാണ് സാധ്യത. ആ ചേട്ടാ, ഇവിടെ ആര് ജയിക്കും ചേട്ടാ? ട്വന്റി ട്വന്റിക്ക് എന്തെങ്കിലും സാധ്യതയുണ്ടോ?
ട്വന്റി ട്വന്റിക്ക് ഒരു സാധ്യതയില്ല.
ഒരു സാധ്യതയില്ല. അല്ലേ? അപ്പൊ ട്വന്റി ട്വന്റിക്ക് വിജയ സാധ്യതയുണ്ടോ?
പിന്നെ.
ഏ? ഓ, ആ ചേട്ടാ, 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 ഇവിടെ ട്വന്റി ട്വന്റിക്ക് സാധ്യതയുണ്ടോ ചേട്ടാ?
സ്ഥാനാർത്ഥി ഉണ്ടോന്ന് അറിയില്ല കേട്ടോ.
സാധ്യതയുണ്ടോ? സാധ്യത?
ഒരു സാധ്യതയില്ല കേട്ടോ.
ട്വന്റി ട്വന്റിക്ക് സാധ്യതയുണ്ടോ? സാധ്യതയില്ല. ഈ വാർഡിൽ ആര് ജയിക്കുക? ശക്തമായ മത്സരം നടക്കും.
സ്ഥാനാർത്ഥി ജയിക്കും.
ആ, പുള്ളി SDPI സ്ഥാനാർത്ഥി ജയിക്കുന്നതാണ്. ഇക്ക, ഇവിടെ ട്വന്റി ട്വന്റി ജയിക്കുക?
ട്വന്റി ട്വന്റിനെ ഇവിടുന്ന് കൊല്ലാനായിട്ട് എന്ത് പണി ഞാൻ ചെയ്യും.
കടകളിലേക്ക് കയറി ചെല്ലാം, കടകളിലേക്ക് കയറി ചെല്ലാം. ചേട്ടാ, എങ്ങനെയുണ്ട് ചേട്ടാ ഇത്തവണ? അപ്പൊ ട്വന്റി ട്വന്റി തവണ ജയിക്കുമോ? സാധ്യത കുറവാണ്. ചേച്ചി, ചേച്ചിയുടെ ട്വന്റി ട്വന്റി തവണ ജയിക്കുമോ? സാധ്യത ഉണ്ടാവോ? ആ, ട്വന്റി ട്വന്റി ജയിച്ചിട്ട് എന്തിനാ അപ്പൊ?
ഞാൻ പറയാ, ഞാൻ ഒരു രാഷ്ട്രീയത്തിൽ
അപ്പൊ പുള്ളിക്ക് ഒരു രാഷ്ട്രീയത്തിനും വിശ്വാസമില്ല എന്നാണ് പറഞ്ഞത്. ചേട്ടാ, ഈ വാർഡിൽ ട്വന്റി ട്വന്റിക്ക് സാധ്യതയുള്ളൂ ചേട്ടാ?
ആ, പഴുത്ത് കഴിഞ്ഞ് കുറച്ച് ചീഞ്ഞ് കുറെ പുഴുക്കളായി മാറും.
ആ, അപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ ചർച്ചകൾ നടക്കുന്ന മൂന്നാം വാർഡിലെ ചായക്കടയിലാണ് നമ്മൾ എത്തിയേക്കുന്നത്. ചായക്കട നടത്തുന്ന ചേട്ടൻ. അപ്പോൾ ഈ രാഷ്ട്രീയത്തിൽ അപ്പോൾ ഇവിടെ ആര് ജയിക്കും ചേട്ടാ? ആര് ജയിക്കാനാണ് സാധ്യത കൂടുതൽ?
നമ്മുടെ കോൺഗ്രസിന്റെ കുത്തക
അപ്പോൾ ട്വന്റി ട്വന്റി ഈ വാർഡിലും ജയിക്കില്ല എന്ന് തന്നെയാണ് ഈ ചേട്ടനും പറയാനുള്ളത്. ജയിക്കാൻ സാധ്യത ട്വന്റി ട്വന്റിക്ക് എന്തെങ്കിലും സാധ്യതയുണ്ടോ?
ട്വന്റി ട്വന്റിക്ക് സാധ്യത ഉണ്ടോയെന്ന് വെച്ചാൽ ട്വന്റി ട്വന്റി സാധ്യത ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആൾക്കാർ പലതും പറഞ്ഞ് നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു ചെറിയൊരു ഇത് വരുന്നുണ്ട്. പക്ഷേ മിക്കവാറും എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ കോൺഗ്രസ് ജയിക്കാനാണ് സാധ്യത.
ഇവിടെ ട്വന്റി ട്വന്റി ജയിക്കുള്ളൂ.
100%.
ആ ചേട്ടാ, ചേട്ടാ, ഇവിടെ ആരായിട്ട് ജയിക്കാൻ സാധ്യത? ട്വന്റിക്കാണോ സാധ്യത കൂടുതൽ?
ഇവിടെ നമ്മുടെ കൈപ്പത്തി ചിഹ്നത്തിൽ നിൽക്കണ അൻവർക്ക് തന്നെ ആയിക്കോളൂ.
അൻവർക്ക്.
പുള്ളി നമ്മുടെ നാട്ടിലെ ഒരു സുപരിചിതനായ ആളാണ്. ഏറ്റവും നല്ലൊരു
അപ്പൊ ട്വന്റിക്ക് ചേട്ടാ, ട്വന്റിക്ക് ഒരു സാധ്യതയില്ല.
ട്വന്റി ഇവിടെ അടിമകളായിട്ട് നടക്കണ ആൾക്കാർ നമ്മൾ.
അപ്പൊ പുതിയ തലമുറയിലെ വോട്ടർമാർ ആദ്യം കന്നി വോട്ടർ. ചേട്ടാ, കന്നി വോട്ടാണോ?
കഞ്ഞിയോട്ടല്ല.
കന്നി വോട്ടല്ലേ?
ഒരു
ഇവിടെ സാധ്യത.
കോൺഗ്രസ് ജയിക്കും. ട്വന്റി പെട്ടെന്നല്ല പൊട്ടിക്കും ഞങ്ങള്.
ആ, 20.
ട്വന്റി ട്വന്റിയുടെ പേര് പറയുന്നതിന്റെ മൊബൈൽ
അയ്യോ, പുള്ളി പോറ്റോ ഭയങ്കര ട്വന്റി വിരുദ്ധനായിട്ട് വന്നേക്കണേ.
ഇലക്ഷനോടനുബന്ധിച്ച് ഒരാഴ്ച മുമ്പ് കൊടുത്ത കിറ്റ് പോലും ആരെയും സ്വാധീനിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ഓരോരുത്തരുടെ അഭിപ്രായങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്.
ചേട്ടാ, ഈ പഞ്ചായത്തിലെ ട്വന്റി ട്വന്റിക്ക് എന്തെങ്കിലും സാധ്യതയുണ്ടോ?
ഈ പഞ്ചായത്തിൽ ഇടതുപക്ഷത്തിന് മാത്രമാണ് സാധ്യത.
ഓ, ആ പുള്ളി രാഷ്ട്രീയക്കാരനാണ്. നമുക്ക് അടുത്ത ആളിട്ടോ. പഞ്ചായത്തിൽ ട്വന്റി ട്വന്റിക്ക് ഉണ്ടോ?
ഇവിടെ നടക്കൂല.
ഇവിടെ നടക്കൂല എന്നാണ് അയ്യപ്പൻകുട്ടി ചേട്ടനും പറയണത്.
പല പല കാരണങ്ങൾ കൊണ്ട് 2020 ഇപ്രാവശ്യം പഞ്ചായത്ത് ഇലക്ഷൻ.